ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. മുസ്ലിം വോട്ട് റീച്ച് സംഘടിപ്പിക്കാൻ ബി ജെ പി കോഴിക്കോട് കേന്ദ്രീകരിച്ച മുസ്ലിം ശില്പശാല സംഘടിപ്പിക്കും. സത്യത്തിൽ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ ഏകദേശമൊക്കെ ഒരു പരിധി വരെയൊക്കെ നിർത്താൻ വേണ്ടി സംഘപരിവാറിന് സാധിച്ചിട്ടുണ്ട്. കാരണം പ്രലോഭനങ്ങളും അല്ലെങ്കിൽ അവരാഗ്രഹിക്കാത്ത പല എന്താ പറയുക വാഗ്ദാനങ്ങളൊക്കെ നൽകുമ്പോഴത്തേക്ക് ഈ നല്ല ക്രൈസ്തവ സമൂഹമൊന്നും പോയിട്ടില്ല കേട്ടോ. ഈ ക്രിസ്തങ്കികളായിട്ടുള്ള സംഘപരിവാറിന്റെ നിന്നും എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നിട്ട് അവന്റെ കുടുംബത്തെയും അവന്റെ മക്കളുടെയൊക്കെ പള്ള വീർപ്പിക്കാൻ വേണ്ടി നടക്കുന്ന വെറും വൃത്തികെട്ടവന്മാര്, സമൂഹ വിരുദ്ധന്മാരായിട്ടുള്ള ചില ഊളകൾ, ഈ കാസ വിഭാഗത്തിൽപ്പെട്ട കെന്നഡിയെ പോലുള്ളതും അതുപോലെ തന്നെ മറ്റേ പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡവും അങ്ങനെ കുറെ ഊളകൾ ഈ പറയുന്ന ഇവരുടെ സംഘപരിവാറിന്റെ വലയിൽ പോയി വീണിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെ ലക്ഷ്യം വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. ഈ ഓന്തത്തുള്ള കുട്ടിയെ പോലുള്ള കുറെ സാധനങ്ങളും അതുപോലെ തന്നെ സുൽഫത്ത് എന്നൊക്കെ പറയുന്ന കുറച്ച് ഈ വേട്ടാവളിയൻ ആരിഫ് അല്ലെങ്കിൽ ജാമിദ ഇങ്ങനെയുള്ള കുറെ ഊളകളെ അല്ലാതെ ഈ സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള, ഈ രാജ്യത്തോട് കൂറുള്ള, രാജ്യത്തോട് സ്നേഹമുള്ള, രാജ്യസ്നേഹമുള്ള ഒരു മുസൽമാനും ഒരു ക്രൈസ്തവനും ഈ പറയപ്പെടുന്ന വർഗീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകത്തില്ല. വിവരവും വിദ്യാഭ്യാസവുമുള്ള പല ആളുകളും ഇപ്പം ബി ജെ പി എന്ന് പറയുന്ന അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനങ്ങളിൽ നിന്നും തിരിച്ചിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. മതേതര പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന്റെ ഭാഗമാകുന്നുണ്ട്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റിന്റെ ഭാഗമായിട്ട് ആളുകൾ അതിനകത്തേക്ക് വരുന്നുണ്ട്. എന്താണേലും നമ്മുടെ ബി ജെ പിയുടെയൊക്കെ ഗർജിക്കുന്ന സിംഹമായിരുന്നല്ലോ ഒരു കാലത്ത് നമ്മുടെ സന്ദീപ് വാര്യർ അല്ലെ? സന്ദീപ് വാര്യർ ഈ വർഗീയ രാഷ്ട്രീയം വിട്ട് അല്ലെങ്കിൽ ഈ മതങ്ങളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുന്ന ഈ പ്രസ്ഥാനത്തിൽ നിന്നും വിട്ട് അദ്ദേഹം മതേതര പ്രസ്ഥാനത്തിൽ കയറിയതിനു ശേഷം ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളുമാണ് ബി ജെ പിയെയും ആർ എസ് എസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. ഇപ്പൊ ഏറ്റവും ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവായിട്ടുള്ള കെ ബാഹുലേയൻ അദ്ദേഹം ബി ജെ പി വിട്ടു എന്നുള്ളൊരു വാർത്ത സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ തന്നെ വൈറലായി. അദ്ദേഹം ഗുരുദേവന്റെ ആദർശങ്ങളെ പിൻപറ്റി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഗുരുദേവന്റെ ആദർശങ്ങളെ ഒരിക്കലും ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അനുകൂലിക്കുന്നില്ല. പക്ഷേ ഇന്ന് സംഘപരിവാറിന്റെ ഭാഗമായി നിൽക്കുന്ന ഗുരുദേവനെ വിറ്റ് ജീവിക്കുന്ന ഒരു പ്രത്യേക വിഭാഗം, അതായത് നമ്മുടെ വെള്ളാപ്പള്ളിയും അതുപോലെ തുഷാറിനെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഗുരുദേവന്റെ ആദർശങ്ങളെ വിറ്റ് ജീവിക്കുന്നവരാണ്. ആ ഗുരുദേവൻ എന്താണോ പറഞ്ഞത് അതിന് വിപരീതമായി പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആ ജനസമൂഹത്തെ വഞ്ചിച്ച് ആ കുടുംബം ഇങ്ങനെ സുഖസുന്ദരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. മാറി മാറി വരുന്ന സർക്കാരിന്റെ കാല് നക്കിയും അവരുടെ അവർക്ക് വിടുപണി ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ മുന്നോട്ട് പോകുന്നത്. ആ സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള ഗുണവുമില്ല എന്നുള്ളത്. യഥാർത്ഥ ഗുരുദേവന്റെ ആശയങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരാൾക്കും ഈ വർഗീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ സാധിക്കത്തില്ല എന്നുള്ളത് തന്നെയാണ് ഈ വിവരവും വിദ്യാഭ്യാസവും അല്ലെങ്കിൽ ചിന്താബോധവും ഉള്ള ചില ആളുകളൊക്കെ ഇപ്പൊ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം വിട്ടിട്ട് ഈ മറ്റ് ഇതര പ്രസ്ഥാനങ്ങളിലേക്ക് പോയി ചേക്കേറുന്നത്. എന്തായാലും നമുക്ക് ഈ ഇദ്ദേഹം പറയുന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് വളരെ പ്രസക്തമായിട്ടുള്ള വീഡിയോ ആണ്. നമ്മളെല്ലാവരും കാണേണ്ടതാണ്. നമ്മൾ ഇതുപോലുള്ള ആൾക്കാർക്കൊക്കെ സപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ ഒന്ന് കാണാതെ പോകരുത്. കണ്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള കമന്റ് അറിയിക്കുക.
എനിക്ക് വെളിയിറങ്ങി ബിജെപിക്കാരനെന്ന് പറയാൻ ഒരു നാണക്കേടുണ്ട്.
സഹിക്കാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവൂ. നമ്മളെ ഒരു വല്ലാതെ എന്നെ അത് വിഷമത്തിലാക്കി. സി പി എങ്ങനെ ചേർന്നോന്ന് ചോദിച്ചാലേ, അങ്ങനെ ചേരണമെങ്കിൽ അത് ചില നടപടിക്രമങ്ങളുണ്ടല്ലോ.
എന്തെങ്കിലും ഉപാ
പാർട്ടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ, അങ്ങനെ പോയി ചേരാൻ ഒക്കില്ല. പാർട്ടിയിലെ തീരുമാനിക്കുന്നു ആർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുക്കണം വേണ്ടാന്ന്. ഞാൻ കണ്ടു, അദ്ദേഹത്തിനെ കണ്ടു, ഹൃദ്യമായ ഒരു ഒരു ചർച്ച നടന്നു.
താങ്കൾ ഫേസ്ബുക്കിൽ ഇട്ട പോലെ ആ ഒരു കാരണം കൊണ്ട് മാത്രമാണോ യഥാർത്ഥത്തിൽ ബി ജെ പി വിട്ടത്?
അല്ല, കാരണങ്ങൾ നിരവധിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഗുരുദേവനെ സംബന്ധിക്കുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഗവൺമെൻറ് ഓഫ് കേരള റിപ്പബ്ലിക് ഡേക്ക് നല്ലൊരു പ്ലോട്ട് ഗുരുദേവൻ്റെ തയ്യാറാക്കി ഡൽഹി കൊണ്ടുപോയി, അതിനെ മാറ്റി. അപ്പം അതിനകത്തുള്ള ഒരു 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 വൈരുദ്ധ്യം, നമ്മുടെ ബഹുമാനായ പ്രധാനമന്ത്രി പറഞ്ഞു, ഞാൻ ഭരിക്കുന്നത് ഗുരുദേവ ദർശനത്തിൻ്റെ അടിത്തറയിൽ നിന്നാണ്. നിങ്ങൾ കേട്ട് കാണുമല്ലോ. പക്ഷേ ഗുരുദേവ ദർശനത്തിൻ്റെ അടിത്തറയിൽ നിന്ന് ഭരണം നടത്തുന്ന മോഡി ജി മോഡിജി ഗുരുദേവൻ്റെ പ്ലോട്ട് മാറ്റിയിട്ട് കൂടുതൽധാരിയായ ശങ്കരാചാര്യരുടെ പ്ലോട്ടാണ് അവിടെ. അന്ന് രാജിവെക്കാൻ ഒരുങ്ങിയതാണ്. ഒരു കടുത്ത സമ്മർദ്ദം വന്നപ്പോൾ ഞാൻ പിന്നെ അങ്ങ് ഒഴിഞ്ഞു. അതിനുശേഷം ഞാൻ ആക്റ്റീവല്ലായിരുന്നു. ആക്റ്റീവല്ലാതെ ഇരുന്നതിന് പല കാരണങ്ങളുണ്ട്. അപ്പം ഞാൻ ജനിച്ചു വീണ മണ്ണെന്ന് പറയുന്നത് നെടുമങ്ങാട്ടാണ്. നെടുമങ്ങാട്ടെ മണ്ണിൽ ആ ടൗണിൽ മുസ്ലിങ്ങളാണ്. അവരുടെ ഇടയിൽ അവരുടെ ഉമ്മമാർ, അവിടുത്തെ മാമന്മാർ, അവിടുത്തെ കാക്കമാർ, അവരുടെ ഇടയിൽ വളർന്ന എനിക്ക് ഒരു മുസ്ലിം വിരോധം ഒരിക്കലും സാധ്യമല്ല. പിന്നെ എൻ്റെ ഗ്രാമത്തിലെ വീടിൻ്റെ ചുറ്റും ക്രിസ്ത്യാനികളാണ്. വടക്കേ ഇന്ത്യയിലെ കന്യാസ്ത്രീമാരെ ഉപദ്രവിക്കുമ്പോൾ വല്ലാതെ അസ്വസ്ഥതയാണ് എനിക്ക്. എനിക്ക് വെളിയിറങ്ങി ബിജെപിക്കാരനെന്ന് പറയാൻ ഒരു നാണക്കേടുണ്ട്, സഹിക്കാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവൂ. നമ്മളെ ഒരു വല്ലാതെ എന്നെ അത് വിഷമത്തിലാക്കി.
എന്തെങ്കിലും ഉപാധികളോടുകൂടിയാണോ ഇങ്ങനൊരു മാറ്റം? എന്തെങ്കിലും ഓഫറുകൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് മുന്നോട്ട് വരുന്നത്?
ഓഫറോ അതെന്തോ? അത് ഞാൻ ചോദിക്കട്ടെ, സ്ഥാനമാനങ്ങൾക്ക് ഒരു കുറവുണ്ടായിരുന്ന സ്ഥലത്ത് നിന്നല്ലല്ലോ ഞാൻ വന്നിരിക്കുന്നത്. അവിടെ ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ദേശീയ സമിതി അംഗമായിരുന്നു. അവരുടെ ഒരു സ്ഥാനം മാത്രമേ ഞാൻ റിജക്റ്റ് ചെയ്തിട്ടുള്ളൂ, അത് പിന്നോക്ക സമുദായ മോർച്ച. ഞാൻ അവരോട് പറഞ്ഞത്, ഞാൻ വർഗ ബഹുജന സംഘടനകളുടെ ആണ് വിശ്വസിക്കുന്നത്, വർഗീയ ബഹുജന സംഘടനകളേക്ക് ദഹിക്കുന്നതല്ല. അപ്പം കുമ്മനം രാജേട്ടൻ പ്രസിഡന്റാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് തന്നെ എന്നെ മാറ്റണമെന്ന്. അങ്ങനെ അദ്ദേഹം എന്നെ മാറ്റി. അദ്ദേഹം കർഷക മോർച്ചയുടെ വൈസ് പ്രസിഡന്റാക്കി. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല. കർഷക മോർച്ച എന്ന് പറഞ്ഞാൽ കൃഷിക്കാരുടെ സംഘടനയല്ലേ, മറ്റൊരു വർഗീയ ഇതല്ലേ. അപ്പോൾ അത് ആണ് ഞാൻ ആകെ റിജക്റ്റ് ചെയ്തിട്ടുള്ള അധികം. പിന്നെ അവർ സെൻസറോട് മെമ്പറാക്കി, എല്ലാം ആക്കി, സംസ്ഥാന സെക്രട്ടറി ആക്കി, ദേശീയ സമിതി ആക്കി. അതിലൊന്നും ഒരു കുറവില്ല. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് അതിനൊന്നുമല്ല. ശാശ്വതികാന്ത സ്വാമിയെ കേട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് ഞങ്ങൾ വിളിക്കുന്നത് മതാതീതാത്മീയതയുടെ മഹാപ്രവാചകൻ എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഗുരുദേവ ദർശനം വലിയ വെല്ലുവിളി നേരിടുകയാണ്. ഗുരുദേവനെ വികലമാക്കി ഗുരുദേവനെ ഹിന്ദുവാക്കി ഹിന്ദുവാക്കി ഗുരുദേവനെ ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത്രത്തോളം ഇതിന് ആഴമുണ്ടെന്ന് മനസ്സിലാക്കിയില്ല അദ്ദേഹം എന്ന് പറഞ്ഞപ്പോൾ. ഗുരുദേവ ദർശനം സുരക്ഷിതമായി നിലനിൽക്കണമെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മാത്രമേ സുരക്ഷിതമായി ഗുരുദേവ ദർശനം നിലനിർത്താൻ സാധിക്കൂ കേരളത്തിൽ. അതാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. അതിൻ്റെ ആഴം ഞാൻ മനസ്സിലാക്കിയത് ആ ബി ജെ പി പോയപ്പോഴാണ്. നിങ്ങൾ പലയിടത്തും എന്നെ കണ്ടു കാണില്ല, കാരണം ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു. ആക്റ്റീവാവാൻ എൻ്റെ മനസ്സാക്ഷി അനുവദിച്ചിട്ടില്ല. എന്നാലും അവർ വാരിക്കൊരു സ്ഥാനമാനങ്ങളും നൽകിയെങ്കിലും സ്ഥാനമാനങ്ങളൊന്നും എനിക്ക് എന്നെ എന്നെ കംഫർട്ടബിൾ ആക്കിയതേയില്ല.
ബി ജെ പിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള ബാഹുലേയനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, ഒരു ബി ജെ പിക്കാരനാണ് എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി നടക്കാൻ നാണക്കേടാണ്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണല്ലോ നമ്മൾ തൃശ്ശൂര് ഒരു സാധനത്തിനെ അങ്ങോട്ട് ജയിപ്പിച്ചു വിട്ടില്ലേ? ഇപ്പൊ എം പിയും സഹമന്ത്രിയൊക്കെ ആണല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കലങ്ങുകൂട്ടി ചർച്ച നടക്കുന്ന ആ ഒരു സമയത്ത് പാവപ്പിടിച്ച അല്ലെങ്കിൽ എഴുപത്തേഴ് വയസ്സുള്ള ഒരു വൃദ്ധൻ അദ്ദേഹത്തിന്റെ ഒരു വീടിന്റെ ആവശ്യവുമായിട്ടൊരു നിവേദനം കൊടുത്തപ്പോഴത്തേക്ക് ഈ കേരളത്തിന്റെ നന്മമരം, ഈ മുന്നാ ഗോപി, ഈ ചെമ്പ് ഗോപി കാണിച്ചിട്ടുള്ള ഒരു ശുദ്ധ തെമ്മാടിത്തരം എന്ന് തന്നെ പറയണം അല്ലെ? കൈകൊണ്ടൊന്ന് വാങ്ങിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു സംഭവം. അതോടൊപ്പം തന്നെ ഈ കരുവണ്ണൂർ ബാങ്കിൽ നിന്നും പദയാത്ര നടത്തി പദവും വന്ന് പതയും പോയി ഷോടായും കുടിച്ച് കുത്തിയിരുന്ന ഗോപിയാണെന്ന് നമ്മൾ കണ്ടതാ. അതിന്റെ പേരിലാണ് അവിടുത്തെ ജനങ്ങൾ ഇയാളെയൊക്കെ ജയിപ്പിച്ചത്. ജയിപ്പിച്ചതൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല, കാരണം അതിന്റെ വാർത്തകളൊക്കെ നമ്മൾ ഓരോന്ന് കാണുന്നുണ്ടല്ലോ എങ്ങനെയാണ് ജയിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ഇത്തരം ആൾക്കാരുള്ള ഈ ഒരു പ്രസ്ഥാനത്തെ കുറിച്ചിട്ട് ഇദ്ദേഹം പറഞ്ഞത് എത്രത്തോളം ശരിയാണ്, എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് നമ്മൾ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുക. സി കെ പി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ബി ജെ പിയുടെ വലിയ മുതിർന്ന നേതാവാ. അദ്ദേഹം ഒരിക്കലും ഇവിടുത്തെ ഇസ്ലാം മതത്തെയോ മുസ്ലിങ്ങളെയോ ക്രൈസ്തവരെയോ തള്ളി പറഞ്ഞില്ല. കാരണം അദ്ദേഹമൊക്കെ വിവരവും വിദ്യാഭ്യാസമുള്ള, പക്ഷേ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. ഓ രാജഗോപാലിനെ പോലുള്ള ആള്, അവരൊക്കെ കുറച്ചൊക്കെ എന്താ പറയാ നല്ല ആളുകളായതുകൊണ്ട് അവരെയൊക്കെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയിട്ട് അതീവ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ആൾക്കാരെയൊക്കെയാണ് ഇപ്പം ഇതിനകത്തോട്ട് പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളോട് നൂറ് നൂറ് ശതമാനം കേരളത്തിലെ ബുദ്ധിയും വിവേകവുമുള്ള ജനങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അത് ചിന്തിച്ച് പ്രവർത്തിക്കണം. കാരണം ഇവർ നമ്മുടെ നാടിന് നാശമാണ്, ഇവർ നമ്മുടെ നാടിന് ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.